Welcome to movie brand. കഴിഞ്ഞ ദിവസമായിരുന്നു ഏറെക്കാലമായുള്ള അഭ്യൂഹങ്ങളെ തള്ളി vijay രാഷ്ട്രീയ പാർട്ടി രജിസ്റ്റർ ചെയ്തു എന്ന വാർത്ത പുറത്തു വന്നത്. തമിഴക വെട്രി കഴകം എന്ന പേരിലാണ് vijay പാർട്ടി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. vijay സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമെന്ന അഭ്യൂഹങ്ങൾ ഏറെക്കാലമായി പ്രചരിച്ചിരുന്നു. തന്റെ ആരാധക സംഘടനയായ vijay മക്കൾ ഇയക്കവുമായി ചേർന്ന് കഴിഞ്ഞ കുറച്ചു കാലമായി vijay നടത്തിക്കൊണ്ടിരിക്കുന്ന സാമൂഹിക പ്രവർത്തനങ്ങൾ ഈ ദിശയിലേക്കുള്ള നീക്കമാണെന്ന് വിലയിരുത്തപ്പെട്ടിരുന്നു. തെന്നിന്ത്യയിൽ നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ കഴിഞ്ഞ താരമാണ് thalapathy vijay. ഒരുപാട് കുറ്റപ്പെടുത്തലുകളിൽ നിന്നും കളിയാക്കലുകളിൽ നിന്നുമെല്ലാം ഉയർന്നു നിന്ന് ഇന്ന് തമിഴ് സിനിമയുടെ മുഖമായി മാറുകയും ആരാധകരുടെ നെഞ്ചിൽ സ്ഥാനമുറപ്പിച്ച vijay തന്റെ ജൈത്രയാത്ര തുടരുകയാണ്. vijay സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമെന്ന അഭ്യൂഹങ്ങൾ ഏറെക്കാലമായി പ്രചരിച്ചിരുന്നു. തന്റെ ആരാധക സംഘടനയായ vijay മക്കൾ ഇയക്കവുമായി ചേർന്ന് കഴിഞ്ഞ കുറച്ചു കാലമായി vijay നടത്തിക്കൊണ്ടിരിക്കുന്ന സാമൂഹിക പ്രവർത്തനങ്ങൾ ഈ ദിശയിലേക്കുള്ള നീക്കമാണെന്ന് വിലയിരുത്തപ്പെട്ടിരുന്നു. സൂചനകളിലൂടെ vijay പലപ്പോഴും വിനിമയം ചെയ്തിട്ടുള്ള കാര്യങ്ങൾ രാഷ്ട്രീയ പ്രസ്താവനകളായാണ് ആരാധകർ ഏറ്റെടുത്തിട്ടുള്ളതെന്നും ചർച്ചയായത്. സിനിമകളുടെ പ്രൊമോഷണൽ വേദികളിൽ വരെ വിജയിൽ നിന്ന് ആരാധകർ കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവേശനം സംബന്ധിച്ചായിരുന്നു. വിജയുടെ രാഷ്ട്രീയ പ്രവേശനം ഫെബ്രുവരി ആദ്യവാരം ഉണ്ടായേക്കുമെന്നും പാർട്ടിയുടെ പേരും കൊടിയുമൊക്കെ അന്ന് പുറത്തിറക്കുമെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോഴത്തെ മകൻ വിജയുടെ രാഷ്ട്രീയത്തിലേക്കുള്ള ചുവടുവയ്പ്പിന് അമ്മ ശോഭ ചന്ദ്രശേഖർ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. മകന് വോട്ട് ചെയ്യാൻ പോകുന്ന അമ്മയായതിൽ താൻ വളരെയധികം സന്തോഷവതിയാണെന്നാണ് ശോഭ പറയുന്നത്. മതം, ജാതി എന്നിവയോട് താല്പര്യമില്ലാത്ത ആളാണ് vijay എന്നും തന്റെ പിന്നിൽ നിൽക്കുന്നവർ മുന്നിലേക്ക് വരണമെന്ന് എന്നും ആഗ്രഹിക്കാറുണ്ടെന്നും അവർ നേതാക്കളാകാൻ പോകുന്നുവെന്നും ശോഭ പറഞ്ഞു. ശോഭയുടെ വാക്കുകൾ ഇങ്ങനെ: വിജയെക്കുറിച്ചുള്ള നിരവധി ചോദ്യങ്ങൾക്ക് ഞാൻ മുൻപ് വളരെ ലളിതവും കാഷ്വലായും മറുപടി തന്നിട്ടുണ്ട്. ഇന്ന് ഒരമ്മ എന്ന നിലയിൽ മാത്രമല്ല, സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള ഒരു സ്ത്രീയായി മറുപടി നൽകേണ്ടതുണ്ട്. രാഷ്ട്രീയത്തെപ്പറ്റി എനിക്ക് ഒന്നും അറിയില്ലെന്ന് പറയില്ല. ഓരോ വ്യക്തികൾക്കും രാഷ്ട്രീയ പ്രതിബദ്ധതയുണ്ട്. അവരുടെ അഭിമാനമായ വിജയ്ക്ക് രാഷ്ട്രീയത്തിലേക്ക് വരേണ്ട ഉത്തരവാദിത്വമുണ്ടെന്ന് ഞാൻ കരുതുകയാണ്. കൊടുങ്കാറ്റിന് മുൻപുള്ള ശാന്തത എന്ന് പറയാറുണ്ട്. വിജയുടെ ശാന്തതയ്ക്ക് പിന്നിൽ ഒരു രാഷ്ട്രീയ നേതാവുണ്ടെന്ന് ഞാൻ ഉറപ്പിക്കുകയാണ്. എന്തായാലും മകന് വോട്ട് ചെയ്യാൻ പോകുന്ന അമ്മ എന്ന നിലയിൽ എനിക്ക് വ്യക്തിപരമായ സന്തോഷമുണ്ട്. തമിഴക വെട്രി കഴകം പേരുപോലെ തന്നെ തമിഴ്നാട്ടിൽ വിജയം നേടും. മതം, ജാതി എന്നിവയോട് ഒട്ടും താല്പര്യമില്ലാത്ത ആളാണ് vijay. അവന്റെ പിന്നിൽ നിൽക്കുന്ന എല്ലാവരും മുന്നിലേക്ക് വരണമെന്ന് എന്നും ആഗ്രഹിക്കാറുണ്ട്. അവന്റെ ആരാധകരെല്ലാം അണികളായി മാറിയിരിക്കുകയാണ്. വൈകാതെ നേതാക്കളുമാകാൻ പോകുകയാണ്. അമ്മയായി വിജയിയോട് പറയാനുള്ളത്, നിന്നോട് ഒന്നും പറയേണ്ട ആവശ്യമില്ലെന്നറിയാം, മുന്നോട്ട് പോകുക, ഓൾ the best vijay, നേടൂ vijay, വെട്രിയടൈ എന്നായിരുന്നു ശോഭയുടെ പ്രതികരണം. അതേസമയം വിജയുടെ രാഷ്ട്രീയ പ്രഖ്യാപനത്തിന് പിന്നാലെ നിരവധി പേരാണ് പ്രതികരണവുമായി രംഗത്തെത്തിയത്.
ഒന്നുകിൽ MGRനും വിജയകാന്തിനും ശേഷം തമിഴ്നാട് രാഷ്ട്രീയത്തിൽ വൻ ശക്തിയായി മാറും, അല്ലെങ്കിൽ രജനീകാന്ത്, കമൽഹാസൻ എന്നിവരെ പോലെ ഒരാൾ കൂടിയാകും. എന്തായാലും കരിയറിലെ പീക്ക് ടൈമിൽ ഇത്തരമൊരു തീരുമാനം vijay വെറുതെ എടുക്കില്ലെന്നാണ് വിശ്വാസം എന്നാണ് വിലയിരുത്തലുകൾ. തലമുറ മാറ്റത്തിന് ഒരുങ്ങി നിൽക്കുന്ന തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ചലച്ചിത്ര നടൻ vijay പുതിയ രാഷ്ട്രീയ പാർട്ടിയുമായി എത്തുമ്പോൾ നേരിടേണ്ടത് കടുത്ത വെല്ലുവിളികളാണ്. രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് 2 വർഷത്തിനുള്ളിൽ മുഖ്യമന്ത്രിയാകുക എന്ന ലക്ഷ്യം യാഥാർത്ഥ്യമാക്കുക ഒട്ടും എളുപ്പമാകില്ല. ഉചിതമായ സമയത്തിനായുള്ള കാത്തിരിപ്പ് vijay അവസാനിപ്പിക്കുമ്പോൾ തലമുറ മാറ്റത്തിന്റെ പടിവാതിലിലാണ് തമിഴക രാഷ്ട്രീയം. തമിഴ് രാഷ്ട്രീയത്തിന്റെ പുത്തൻ തലമുറയിൽ ആരാകും വാഴുക എന്നത് കാത്തിരുന്ന് കാണേണ്ട ഒന്നാണ്. DMKയുടെ പ്രത്യയശാസ്ത്രം എവിടെയും ധൈര്യത്തോടെ പറയുന്ന udhayanidhi stalin വലിയ പദവികളിലെത്തുമെന്ന് BJP നേതാക്കൾ വിശേഷിപ്പിക്കുന്ന K അണ്ണാമലയ്ക്കുമൊപ്പം യുവ വോട്ടർമാരിൽ കണ്ണുവെക്കുകയാണ് vijay എന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രിയാകാൻ ആവശ്യമായ 40% വോട്ടുകൾ ഇതിൽ കണ്ടെത്തുകയെന്നത് thalapathy vijayക്ക് മുന്നിലെ വെല്ലുവിളി തന്നെയാണ്. വിജയുടെ നീക്കത്തിന്റെ സൂചനകൾ വരും ദിവസങ്ങളിലാണ് വ്യക്തമാകുക എന്ന് ആരാധക പിന്തുണ വോട്ടാക്കി മാറ്റാൻ തന്നെയാണ് vijay ലക്ഷ്യമിടുന്നതെന്നും ഒരു വിഭാഗം പറയുന്നുണ്ട്. നടൻ vijayakanth സ്ഥാപിച്ച DMDK ആദ്യ തെരഞ്ഞെടുപ്പിൽ 234 മണ്ഡലത്തിലും മത്സരിച്ചപ്പോൾ നേടിയത് 8.38% വോട്ടുകളാണ്. മക്കൾ നീതിമയ്യത്തിലൂടെ തമിഴ് രാഷ്ട്രീയത്തിൽ ചലച്ചിത്ര നടൻ കമൽഹാസൻ അരങ്ങേറിയപ്പോൾ പാർട്ടിക്ക് കിട്ടിയത് 2.62% വോട്ടും. വിജയകാന്തിന് വിരുദാചലത്ത് വിജയിക്കാനായി. കോയമ്പത്തൂർ കടമ്പയിൽ കമൽഹാസൻ വീണു. 12% മുതൽ 15 വരെ വോട്ടുകൾ ഒറ്റയ്ക്ക് മത്സരിച്ചാൽ വിജയുടെ പാർട്ടിക്ക് പരമാവധി നേടിയെടുക്കാനാകുമെന്നാണ് റിപ്പോർട്ട്. കന്നി അംഗമായതുകൊണ്ട് തന്നെ DMK, AIADMK, BJP തുടങ്ങിയ കക്ഷികളുമായി കൈകോർക്കാൻ vijay ഉണ്ടാകില്ല എന്നുറപ്പിക്കാം.